നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ വീട്ടിൽ ഒരു കാരണവശാലും കൂടുവെക്കാൻ പാടില്ലാത്ത പക്ഷികളെക്കുറിച്ചും അതിൽ ഒരു പക്ഷിയുടെ തൂവൽ, നമുക്ക് ഏതെങ്കിലും ഒരു പക്ഷിയുടെ തൂവൽ നമുക്കിപ്പോൾ മയിൽപ്പീലി നമ്മൾ സൂക്ഷിക്കാറുണ്ട്. പക്ഷെ അതുപോലെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു തൂവൽ എങ്ങനെ സൂക്ഷിക്കാം, വീട്ടിൽ അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ ആണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആണ്. ഏത് രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പണത്തിനുള്ള ബുദ്ധിമുട്ടുകൾ, മണി ബ്ലോക്ക് ഒക്കെ ഒഴിവാക്കാൻ ഉതകുന്ന പറ്റിയ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്തു വെക്കുക. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത് പ്രാവിനെ കുറിച്ചാണ്. പ്രാവ് എല്ലാവരുടെയും വളരെയധികം വലിയൊരു സംശയമാണ്, പ്രാവ് വീട്ടിൽ കൂടുവെക്കുന്നത് ദോഷമാണോ നല്ലതാണോ എന്നുള്ളത്. എന്നാൽ നിങ്ങൾ കേൾക്കേണ്ട കാര്യം, പ്രാവ് നമ്മളുടെ വീട്ടിൽ കൂടുവെക്കുന്നത് വളരെ അശുഭ ലക്ഷണമാണ്. വളരെ നമ്മളത് ദാരിദ്ര്യത്തിലേക്കും അതുപോലെ തന്നെ വഴക്കിലേക്ക്, കുടുംബ കലഹത്തിലേക്ക്, പ്രയാസങ്ങളിലേക്ക്, പണത്തിൻ്റെ ബുദ്ധിമുട്ടിലേക്ക് നയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഇപ്പം രണ്ട് നിലയുള്ള ഒരു വീട്ടിലാണെങ്കിൽ മുകളിലത്തെ നിലയിൽ നമ്മൾ അറിയാതെ വന്നിട്ട് ടെറസിൻ്റെ സൺസൈഡിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഹോളിൻ്റെ ഭാഗത്തൊക്കെ പുറത്തുനിന്ന് ഒരു പ്രാവ് വന്ന് കൂട് വെക്കുന്നതും അതുപോലെ തന്നെ കൂട്ടിൽ മുട്ടയിട്ട് കുറുകിക്കൊണ്ടിരിക്കുന്നതും കുട്ടികളെ വിരിയിക്കുന്നതുമൊക്കെ വളരെ ദോഷകരമാണ്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇനി നിങ്ങൾ വീട്ടിൽ പ്രാവിനെ വളർത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ വീടിൻ്റെ ഒരു ഭാഗമുണ്ട്. അതായത് ചിലരൊക്കെ കൂട് വീടിനോട് ചേർത്ത് വെക്കുന്നത് കാണാം. അവർക്ക് ആദ്യമൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ജീവിതം ലൈഫ് പോവുമെങ്കിലും പിന്നീട് അങ്ങോട്ട് ബുദ്ധിമുട്ടുകൾ നിറയുന്നതും പ്രയാസങ്ങൾ നിറയുന്നതും കടത്തിലേക്ക് പോകുന്നതും കടങ്ങൾ കൊണ്ട് നിറയുന്നതും ഓരോ ദിവസം കഴിയും തോറും പിന്നീട് കുടുംബ കലഹങ്ങളിലേക്ക് എത്തുന്നതും കുടുംബ ബന്ധങ്ങൾ തമ്മിൽ വേർപിരിയുന്നതിലേക്കുള്ള അവസ്ഥയിലേക്ക് വരുമെന്നുള്ളതാണ്. അതായത് നമ്മളുടെ വീട് വാസ്തു സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മളുടെ വീടിൻ്റെ ഒരു നമ്മൾ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്നോ അല്ലെങ്കിൽ അടുക്കള ഭാഗത്തു നിന്നോ ഇറങ്ങുമ്പോൾ ഏത് ഭാഗത്തായാലും ചുറ്റുഭാഗനും പിശാചടി എന്ന് പറയുന്ന കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലം കടന്ന്, അതായത് അതൊരു രണ്ടോ മൂന്നോ അടി മുന്നിലേക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സൺസൈഡിൻ്റെ അത്രയും ഭാഗം അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടി പുറകിലേക്ക് അല്ലെങ്കിൽ മുന്നിലേക്ക് നമുക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്. അത് നമ്മളുടെ വാസ്തു സംബന്ധമായിട്ടുള്ള പോസിറ്റീവ് എനർജി ഉള്ള ചെടികൾ നിങ്ങൾക്ക് അതിനുള്ളിൽ വെക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ വാസ്തു സംബന്ധമായിട്ട് നെഗറ്റീവ് എനർജി തരുന്ന ചെടികൾ പിശാച് വീതിക്കുള്ളിൽ വരാൻ പാടില്ല. ഇരുമ്പ് പോലുള്ള സാധനങ്ങൾ പിശാച് വീതിക്ക് ഉള്ളിൽ വരാൻ പാടില്ല.
അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാവും, എത്രയാണ് ഈ പിശാചടി വീതി എന്നുള്ളത്. നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കേണ്ട. നമ്മളുടെ വീടിൻ്റെ സൺസൈഡ് ഉണ്ടാവുമല്ലോ, ആ സൺസൈഡിൻ്റെ ആ സൺസൈഡിൽ നിന്ന് മഴ കൊള്ളാതെ, സൺസൈഡ് ഭാഗത്തുനിന്ന് മഴ കൊള്ളാതെ നീങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ വെയിൽ കൊള്ളാതെ നീങ്ങി നിൽക്കുന്ന അത്രയും ഭാഗം എന്തായാലും ഏകദേശം നിങ്ങളൊരു കണക്ക് വെച്ചതിന് ശേഷം നിങ്ങൾക്കത് മാറ്റാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട് വാസ്തു സംബന്ധമായിട്ട് നോക്കുന്ന ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഏകദേശം അടുത്തേക്ക് വെക്കാതിരിക്കുക, അതായത് വീടിന് ചേർന്ന് വെക്കാതിരിക്കുക. ഇരുമ്പ്, അത് ഇരുമ്പ് പറയുമ്പോൾ കോടാലി, കത്തി, തൂമ്പ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർത്ത് വെക്കാതിരിക്കുക. വീടിൻ്റെ നമ്മളെ ചുമരിനോട് ചേർത്ത് വെക്കാതിരിക്കുക. ഇതിന് നമ്മളൊരു പ്രത്യേക സ്ഥലം തന്നെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതല്ല, അങ്ങനെ നമ്മൾ ഈ ഒരു പക്ഷിയുടെ കൂടും അങ്ങനെ വെക്കാൻ പാടില്ല. വീട്ടിൽ നിങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ അത് ഈ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പറമ്പിൽ തന്നെ പുറത്തേക്ക് കൊണ്ടുപോയി കൂട് വെച്ച് കൊടുത്ത് അതിനെ വളർത്താവുന്നതാണ്. അതിന് യാതൊരു പ്രശ്നവുമില്ല. ഇനി അടുത്തത് ഞാൻ പറയുന്നത് വവ്വാലാണ്. ഈ വവ്വാലിൻ്റെ വളരെയധികം ശല്യം നമുക്ക് രാത്രി കാലങ്ങളിൽ വീടുകളിൽ ചില വീടുകളിലൊക്കെ ഉണ്ടാകാറുണ്ട്. അതായത് നമുക്കറിയാം കവു കവുങ്ങ്, അതുപോലെ പിന്നെ വാഴ, പേരയ്ക്ക ഇങ്ങനെയൊക്കെയുള്ള ഫ്രൂട്ടായിട്ടുള്ള ഫലങ്ങളുള്ളിടത്തും ഈ വവ്വാലിൻ്റെ വാസസ്ഥലമായിട്ടുള്ള ചില മരങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇത് കൂട് വെക്കുകയും കൂടുതൽ ഇത് വന്ന് നിൽക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. എന്നാൽ നമുക്ക് നെഗറ്റീവ് കഷ്ടകാലം വരുമ്പോഴും നെഗറ്റീവ് വളരെയധികം ഉള്ളപ്പോഴും നമ്മളുടെ വീടുകളിലും ഇത് വന്ന് കയറും എന്നുള്ളതാണ്. പല സ്ഥലത്തും വന്ന് കൂട് വെക്കുന്നതോ അല്ലെങ്കിൽ തൂങ്ങിക്കിടക്കുന്നതോ ഒന്നും നമ്മൾ കാണാതെ പോകും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ നമ്മുടെ വീട്ടിൽ ഒരു കാരണവശാലും വരാൻ പാടില്ലാത്ത ഒരു ജീവിയാണ് ഈ വവ്വാൽ. ഇതൊക്കെ നമുക്ക് വളരെയധികം നെഗറ്റീവ് തരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കങ്ങനെ വവ്വാലിൻ്റെ ശല്യമുണ്ടെങ്കിൽ എൽ ഇ ഡി ബൾബ് നമുക്ക് ആ ഭാഗത്തേക്ക്, ഇപ്പോൾ പുറത്ത് ഏതെങ്കിലും സൺസൈഡിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വവ്വാലിൻ്റെ ശല്യം വളരെ കൂടുതലുണ്ടാവുകയും വീടിനോട് ചേർന്നുള്ള പോർഷൻസിൽ എവിടെയെങ്കിലും ഇത് തൂങ്ങിക്കിടക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾക്കൊരു ലൈറ്റ് ഫിറ്റ് ചെയ്യാവുന്നതാണ്. ലൈറ്റ് കണ്ടാൽ പിന്നെ ഇത് വരില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ശല്യങ്ങളുണ്ടെങ്കിൽ രാത്രികാലങ്ങളിൽ ആ ശല്യമുള്ള ഭാഗത്തേക്ക് ലൈറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇതിൻ്റെ ശല്യം മാറിക്കിട്ടും. അപ്പോൾ അതിനെ നമുക്കങ്ങനെ ഒഴിവാക്കാവുന്നതാണ്. ഒരു ജീവിയെയും നമ്മൾ ഉപദ്രവിച്ചോ അടിച്ചു കൊന്നോ അല്ലെങ്കിൽ അടിച്ചുപദ്രവിച്ചോ ഒന്നും നമ്മളിതിനെ ഓടിക്കാൻ പാടില്ല. നമുക്കതിൻ്റെ തക്കതായ പ്രതിവിധികൾ നമ്മൾ തേടിക്കൊണ്ട് വേണം ഇതിനെ ഉപ ഉപദ്രവമില്ലാത്ത രീതിയിൽ വേണം നമ്മളിതിനെ ഓടിച്ചു കളയാൻ. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഏതൊരു ജീവിയും പ്രകൃതിയുടേതാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതിയിൽ നമുക്കുള്ള സ്വാതന്ത്ര്യം അവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജീവികളെയും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല.
എല്ലാ ജീവജാലങ്ങളോടും നമ്മൾ അനുകമ്പ കാണിക്കേണ്ടതാണ്. എന്നിരുന്നാൽ നമ്മളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു അറ്റാക്ക് സംഭവിക്കുക, അല്ലെങ്കിൽ നമ്മൾ ജീവികളുടെ ഭാഗത്തുനിന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലൊരു സംഭവം ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അവരെ ഉപദ്ര കൊല്ലാവുന്നതാണ്. അതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ജീവികളെ ഒരിക്കലും ഉപദ്രവിക്കാൻ പാടില്ല. ഇനി ഞാനിവിടെ പറയുന്നത് കാക്കയെക്കുറിച്ചാണ്. കാക്ക ഒരു കാരണവശാലും നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് വലിയ മരങ്ങളുണ്ടെങ്കിൽ അതിലൊന്നും കൂട് വെക്കാൻ പാടില്ല. കൂട് വെച്ച് കഴിഞ്ഞാൽ ആ കൂട് പോകുന്നതിനോട് കൂടി നമ്മളുടെ കുടുംബവും ശിഥിലമാകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ കൂട് വെക്കുന്നത് ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ മഞ്ഞപ്പട്ട്, ഈ പടത്തിൽ കാണുന്ന രീതിയിലുള്ള മഞ്ഞപ്പട്ടോ നിങ്ങളുടെ കയ്യിൽ ചുവന്ന പട്ടോ ഉണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ വീട്ടിൽ അത് കാട്ടിലുള്ള പ്രാവാകാം, നാട്ടിൽ വളരുന്ന പ്രാവാകാം. അതായത് കാട്ടുപ്രാവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മുറ്റത്തൊക്കെ വന്നിരുന്നിട്ട് കൊത്തിപ്പെറുക്കി കഴിച്ചു പോകുന്ന കാട്ടുപ്രാവുണ്ടാവും ഗ്രാമപ്രദേശങ്ങളിൽ. അതുപോലെ നാട്ടിലുള്ള പ്രാവും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാവിൻ്റെ തൂവൽ കൊഴിഞ്ഞ് കിട്ടണം. അതായത് നമുക്ക് അവരും അവരെ ശരീരത്തിൽ നിന്ന് നമുക്ക് കാക്കയുടെ തൂവൽ കിട്ടാറുണ്ട്, പൊന്മാൻ്റെ തൂവൽ കിട്ടാറുണ്ട്, ഇങ്ങനെയുള്ള തൂവലൊക്കെ നമുക്ക് കിട്ടാറില്ലേ? അങ്ങനെയുള്ള തൂവൽ നമുക്ക് കിട്ടണം, പൊഴിഞ്ഞ് കിട്ടണം. ഇങ്ങനെ പൊഴിഞ്ഞ് കിട്ടുന്ന പ്രാവിൻ്റെ തൂവൽ, ഇപ്പോൾ നിങ്ങൾ വളർത്തുന്ന പ്രാവിൻ്റെ തൂവൽ ഒരെണ്ണം കൊഴിഞ്ഞു പോയാൽ അത് നിങ്ങൾക്കെടുക്കാം. പക്ഷേ ഒരു കാരണവശാലും ഇതിനെ പിടിച്ച് അതിൻ്റെ തൂവൽ ഇറുത്തെടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിൻ്റെ ചിറകിൽ നിന്നോ പറിച്ചെടുക്കാൻ പാടില്ല. ഒരിക്കലും അങ്ങനെ ഉപയോഗിക്കുന്ന തൂവൽ ഉപയോഗിക്കാൻ പാടില്ല. പൊഴിഞ്ഞു വീഴുന്ന തൂവൽ മാത്രമേ ഞാൻ ഈ പറയുന്ന ക്രിയയ്ക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ തൂവൽ പ്രാവിൻ്റെത് മാത്രമാകണം. ഈ പ്രാവിൻ്റെ തൂവൽ ചുമന്ന പട്ടിനകത്തോ മഞ്ഞ പട്ടിനകത്തോ നിങ്ങൾക്ക് പൊതിഞ്ഞ് നിങ്ങൾ വിളക്ക് കൊളുത്തുന്ന ഭാഗത്ത് സൂക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ മണി ബ്ലോക്ക് ഒഴിവായി കിട്ടും. ഇത് വളരെ അച്ചട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പണ്ട് കാലങ്ങളിൽ ആളുകൾ ചെയ്യുന്ന കാര്യമാണ് ഇത്. പൂജാമുറിയിൽ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നത് ആ ഭാഗത്ത് ഇത് ഒരു മഞ്ഞ പട്ടിലോ ചുവന്ന പട്ടിലോ വളരെ നല്ല രീതിയിൽ തന്നെ പൊതിയുക. നിങ്ങൾക്ക് കിട്ടുമ്പോൾ ആ മഞ്ഞ പട്ടിലോ ചുവന്ന പട്ടിലോ പൊതിഞ്ഞ് നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ആ ഭാഗത്ത് വെക്കുക. സകല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ നിറയുകയും മണി ബ്ലോക്ക് ഒഴിവായി കിട്ടുകയും പൈസ കടന്നു വരികയും ചെയ്യും. പൈസയെ ആകർഷിച്ച് കൊണ്ടുവന്ന് നമ്മളെ കയ്യിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ചെയ്തു നോക്കുക. നന്ദി, നമസ്കാരം.